അപ്പോൾ സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ ചേട്ടച്ചാര മോളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും കുടുംബത്തുണ്ടായിരുന്നു. അപ്പോൾ കുടുംബ വീട്ടിൽ വെച്ചാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. കേക്ക് കട്ട് ചെയ്തു. അങ്ങനെ മോള് എല്ലാവർക്കും മോള് മോക്കും കേക്ക് കൊടുത്തു. മോളെല്ലാവർക്കും അങ്ങനെ കേക്ക് കൊടുക്കുന്നു. വാപ്പാക്കും മോളെ വാപ്പാപ്പാക്കും ഉപ്പാപ്പാക്കും ഉപ്പാമാക്കും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മളെ എൻ്റെ മക്കളും ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്ന് വളരെ സന്തോഷമായിട്ടൊക്കെ കേക്ക് കട്ട് ചെയ്ത് ഉമ്മാക്കും കൊടുത്ത്. അപ്പോൾ മോക്ക് ലല്ലു അവളെ നേരെ താഴെ ഉള്ള ലല്ലുവിന് കൊടുത്തപ്പോൾ പറഞ്ഞ് താത്തിക്ക് കൊടുത്തിട്ട് തന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം താത്തിക്ക് കൊടുത്ത് അത് കഴിഞ്ഞ് അവൾ എല്ലാവർക്കും അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത് എൻ്റെ മോളുണ്ട്. അവളങ്ങനെ അടുത്ത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മേശപ്പുറത്തിരുന്ന് നോക്കുകയാണ്. ആ സൈഡിലിരുന്ന് തന്നെ നോക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും കഴിക്കലും ആണല്ലോ. ഇതിനിടയ്ക്ക് ലല്ലു അങ്ങനെ നിന്ന് ചെറുതായിട്ട് വിഷമിക്കുന്നുണ്ട്. ലല്ലു താത്തയ്ക്ക് കൊടുത്തിട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞാണ്. പക്ഷേ ആ തിരക്കിനിടയിൽ ആരും ലല്ലുവിനെ അങ്ങനെ ശ്രദ്ധിക്കുന്നില്ല. ലല്ലുവിന് നല്ല വിഷമം വന്നിട്ടുണ്ട്. ലല്ലുവിന് കേക്ക് കൊടുത്തില്ല. താത്തയ്ക്ക് കൊടുത്തിട്ട് അവൾ മറന്നുപോയി. കൊച്ചുമോളല്ലേ, അവൾ അടുത്ത വേറെ ആക്കാ കൊടുത്ത്. ലല്ലു അങ്ങനെ ആകെ വിഷമിച്ച് ഒക്കെ നിൽക്കുകയാണ് അതിന് അടുത്ത് തന്നെ. ഏ എന്നിട്ടും ലല്ലുവിന് കൊടുക്കുന്നില്ല. അവളടുത്ത് കൊച്ചാര മുഖത്തൊക്കെ തേക്കുകയാണ്. കൊച്ചാ നാട്ടിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ കൊച്ചാര മുഖത്ത് കൊടുത്ത് ലല്ലു അങ്ങനെ ലല്ലുവിന് വിഷമം സഹിക്കാൻ വയ്യാതെ ലല്ലു കരയുന്നുണ്ട്. എന്നിട്ടും ലല്ലുവിനെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ കുഞ്ഞ വന്ന് കുഞ്ഞാക്കും കൊടുത്ത്. അപ്പോൾ കുഞ്ഞ വന്ന ഉടനെ തന്നെ എല്ലാവർക്കും മക്കൾക്ക് എൻ്റെ മക്കൾക്ക് കേക്ക് കട്ട് ചെയ്ത് വൈഫ് കട്ട് ചെയ്ത് മക്കൾക്ക് രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ കട്ട് ചെയ്ത് കൊടുത്ത് അങ്ങോട്ട് പോയപ്പോഴാണ് ലല്ലു അവിടെ ഭയങ്കര കരച്ചിലും ബഹളമായി. ലല്ലുവിന് കേക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ ലല്ലുവിന് കേക്ക് കൊണ്ട് കൊടുത്ത് ഒക്കെ ലല്ലുവിനെ ഒരു പരുവത്തിനൊക്കെ അവർ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഒക്കെ കൊണ്ടുവന്ന്. എന്തായാലും അതിനിടയ്ക്ക് ഒരു രസകരമായ ഒരു സംഭവമായിരുന്നു ലല്ലുവിൻ്റെ ഒരു വിഷമവും. അങ്ങനെ ലല്ലുവിന് താത്തിയും കൊടുത്ത് കേക്ക്. അങ്ങനെ ലല്ലു കേക്ക് കഴിച്ച പിണക്കവും വിഷമമൊക്കെ മാറിയെങ്കിലും ചെറിയൊരു വിഷമം ഉണ്ട് താനും. കാരണം അപ്പോഴേ കിട്ടാത്തതുകൊണ്ട്. അങ്ങനെ ഇതിനിടയ്ക്ക് ഇതാ നമ്മളെ ആൾക്കാർ ഇതാ രണ്ടുപേരും കൂടെ അവിടെ കയറിയിട്ട് അതിനകത്തു നിന്നൊക്കെ കുത്തിപ്പിന്നിയൊക്കെ എടുക്കുന്നുണ്ട്. അവിടെ എടുത്ത് അങ്ങനെ അവരുമൊക്കെ എല്ലാവരും കൂടെയൊക്കെ കട്ട് ചെയ്ത്. ഇതൊക്കെ നമ്മളൊരു ചെറിയ ഒരിതാണ്, മക്കൾക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയൊക്കെ ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ നടത്തുക മക്കളെ. അപ്പോൾ അവരെ കൊച്ചിലേ ഉള്ള ഒരു ആഗ്രഹങ്ങളാണതൊക്കെ, വലുതാകുമ്പോഴൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊക്കെ ഒരു കേക്ക്, ചെറിയൊരു കേക്കൊക്കെ ഇപ്പം ഒന്ന് ചെറിയ പൈസയ്ക്ക് കേക്കൊക്കെ കിട്ടും. ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യാൻ അവരുടെ സന്തോഷം, മക്കളെല്ലാവരും കൂടെയൊക്കെ അവർ സന്തോഷമായിട്ട് ഒക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു രസമാണ്. അപ്പോൾ അങ്ങനെ ആ പിണക്കമൊക്കെ മാറി വന്ന് ലല്ലു വീണ്ടും അടുത്ത് തന്നെ വന്ന് നിൽപ്പുണ്ട്. ലല്ലുവിന് ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, എങ്കിലും അതൊക്കെ ലല്ലു മാറ്റി വെച്ച് വന്നിട്ടുണ്ട്. വീണ്ടും വന്ന് ഒക്കെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ് സുഹൃത്തുക്കളെ. നമ്മളെ വീട്ടിൽ എല്ലാവരും കൂടെ കൂടി ഇങ്ങനെ മോളെ ഉപ്പാപ്പായും ഉമ്മാമായും ഒക്കെ വന്നു, വാപ്പായും ഉമ്മായും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ സന്തോഷമായിട്ടൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് അവരെല്ലാവരും കൂടെ ഇങ്ങനെ രസമായിട്ട്, അനിയനും നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അനിയനാണ് കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഒക്കെ എല്ലാവരെയൊക്കെ ഒരുമിച്ച് കൂടി കട്ട് ചെയ്ത് വളരെ നല്ല ഒരു രസകരമായ ഒരു ദിവസമായിരുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.
ചേട്ടൻ.